ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ടേ അൽവാദ മാളിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഷോപ്പിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇഷമോളും സുർമി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓലെ തെരഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് അൽവാദ മാളിന്റെ കയറി ചെല്ലണോടത്തുള്ള സെറ്റപ്പുകളാണ് ഇതൊക്കെ. കുറേ ഗെയിംസും കാര്യങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. കപ്പിൾസിനൊക്കെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സംഭവമാട്ടോ. അപ്പോൾ സുറുമി മിഷമോളും ഇവിടുത്തെ ഒരു ഗെയിം സെൻറ്ററിലാണ്. അപ്പോൾ അവരെ തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ മുകളിലാണ്. ഞാൻ അവരെ പോയി കൊണ്ടുവരണം ഇങ്ങോട്ട്.
കാണിച്ചെടുക്കണ്ടേ?
ഇതാ ഈ ഗെയിം സെൻറ്ററിന്റെ ഉള്ളിൽ ഇഷമോള് കളിക്കാൻ പോയിക്കായിരുന്നു.
ഇഷമോളെ എഴുതിയത് കാണിച്ചെടുക്കണ്ടേ? ഇഷമോളൊരു സംഭവം എഴുതിയിട്ട് പപ്പ കണ്ടുപിടിക്കണം. ഓക്കെ,
എവിടെ
താഴത്തെ നോട്ട് എഴുതുന്നതിൽ ഇഷമോള് രണ്ട് നോട്ട് എഴുതാവൂലേ? ഇഷമോളെ പേരുണ്ട്, അപ്പൊ നിങ്ങക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
നൈഷ ഐഷൽ
നൈശൈശലല്ല, വെറും ഇഷ. കേറിക്ക ആ ബോർഡിൽ കേറ്, ഇതിനെ കേറ്. ഈ ബോർഡിൽ നോക്ക്. ആ,
മോള് പടം വന്നിട്ടാണ് നോക്കിക്കണേ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ ഉണ്ടാകുന്നതാണ്.
അതവിടെ വെക്ക്, ഒട്ടിച്ച് വെക്കടാ.
ഇതല്ലേ?
ഒന്നുകൂടി ഉണ്ട്. ആ, I love you ഇഷമോളെ എഴുതി I love you.
പിന്നെ ഒന്നുകൂടി വേറെ
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് പപ്പ ഒറ്റക്ക് കണ്ടുപിടിക്കണം. ഇഷമോളെ പേര് കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിപ്പോ
ക്ലൂ വേണോ? ഇഷാന്ന് എഴുതിയിട്ടുണ്ട്, അത് നേരെ കാണാം. ഒരെണ്ണത്തിന്റെ അടിയിലായിട്ടാണ്, ഓറഞ്ച് കളറാണ്.
ഓറഞ്ചോ?
തോറ്റാ? തോറ്റാ? ഏ?
അത് ശരി, അതിനകത്താണ്. ഇനി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാട്ടോ. അവിടെ ഇശമോൾ അതിന് വേണ്ടി ക്യൂലാണ്. ഇതാ ഇതാ ലൈന് നിന്ന് ഇശമോൾക്ക് കിട്ടിട്ടോ. ഞാൻ അതൊന്ന് ട്രൈ ചെയ്തു, പക്ഷേങ്കിൽ ഇതെന്താണെന്ന് ചോദിച്ചാൽ ആദ്യമേ പോയി കറക്റ്റ് നിൽക്കണില്ലത്, അതിൻ്റെ ആ ഇതൊക്കെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇത് വെച്ച കറക്റ്റ് ആവലാണ്. പക്ഷെ എന്തോന്നറിയില്ല, അതിന്മേൽ നിൽക്കണില്ല. ഇനി അടുത്ത ഇശമോള്. ഇശമോൾക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കുറേ കുട്ടികൾക്ക് ഇത് വിടാൻ തന്നെ അറിയണില്ല, എങ്ങനെ ഇത് വിടുകയെന്ന് അറിയില്ല. കൈ വിട്ട് കഴിഞ്ഞാൽ അത് കണ്ടാവോ അതിന് പോവില്ല. ഇശമോളത് പക്ക.
One more.
ഏതപ്പ അതൊക്കെ.
Last chance.
Last ആണ്, എന്നിട്ട് ഇങ്ങ് വാ.
ആ, സൂപ്പർ.
അപ്പോൾ അത്രയ്ക്കുള്ളൂ കേട്ടോ. അൽവാദിൻ്റെ ഉള്ളത്തെ ആ ചെറിയ കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. റഹ്മത്ത് കാലിക്കറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നു. നല്ല നൂൽ പൊറാട്ട, നല്ല ബീഫ് വരട്ടിയത്, അത് കഴിക്കാൻ വന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് പാർസലും വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വ്ളോഗോട്ട് ഞങ്ങൾ വരും വരെ ബായ്.